ഡോക്ടർ സരിൻ കടന്നു വന്നതോടുകൂടി പാലക്കാട് നിയോജക മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പെട്ടെന്ന് തന്നെ നിലപാടുകളിൽ മാറ്റം, ചർച്ചകളിൽ മാറ്റം, വലിയ സ്വീകാര്യത, വലിയ സ്വീകാര്യത ഡോക്ടർ സരിന് പാലക്കാട് നിയോജക മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാവാൻ തുടങ്ങി. ശരിയാണോ അത്? ശരിയാണോ? ഡോക്ടർ സരിന് നമ്മുടെ ഈ കണ്ണാടി ഗ്രാമപഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും വന്നപ്പോ നിങ്ങളെല്ലാം സഹർഷം അദ്ദേഹത്തെ കൈയടിച്ച് സ്വീകരിച്ചില്ലേ? അല്ലേ? അത് തന്നെയാണ് ഇവിടെ കണ്ണാടിയിൽ മാത്രമല്ല, ഈ പാലക്കാട് നിയോജക മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും രാവിലെ 6 മണി മുതൽ രാത്രി 12 മണി വരെ വിശ്രമമില്ലാതെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരോടൊപ്പം ചേർന്ന് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളോടൊപ്പം അവരുടെ മനസ്സ് മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ സരിൻ എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ഉത്തമ ബോധ്യമായി. ആരും ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ doctor Sarin Kozhikode medical കോളേജിൽ 3-ാം വർഷ വിദ്യാർത്ഥിയായിരുന്നു. അതുകൊണ്ട് അന്ന് തന്നെ എനിക്കറിയാം, ഏറ്റവും മിടുക്കനായ, ജനപക്ഷത്ത് നിൽക്കാൻ താല്പര്യമുള്ള, പ്രത്യേകിച്ച് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളോട് ഏറ്റവും മമത പുലർത്തുന്ന, പെരുമാറ്റം കൊണ്ടും പ്രവർത്തന ശൈലി കൊണ്ടും പ്രതിബദ്ധത കൊണ്ടും ഡോക്ടർ സരിനോടൊപ്പം നിൽക്കാൻ ഈ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയുമില്ല, ഒരു സ്ഥാനാർത്ഥിക്കും കഴിയുകയുമില്ല. ഒരു ജനപ്രതിനിധിക്കുണ്ടാവേണ്ടുന്ന ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാൻ കഴിവുള്ള, ധാരണയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.